പഞ്ചായത്ത് അധികൃതരുടെ നിസ്സംഗതയുടെ സാക്ഷ്യപത്രമായി കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിടം. നിർമ്മാണം നിലച്ച് ഒരു പതിറ്റാണ്ട് പിന്നിട്ടുവെങ്കിലും പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാതെ ഭരണാധികാരികൾ മുഖം തിരിക്കുന്നുവെന്ന് ആക്ഷേപം. ജോസ് മാളിയേക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
2010 മുതൽ 2015 വരെയുള്ള കാലയളവിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് മറ്റം ഗ്രൌണ്ടിന് എതിർവശത്തായി പുതിയ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വഴിയോട് ചേർന്ന് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന CN Balakrishnan നിർവഹിക്കുകയും ഭരണകാലയളവിനുള്ളിൽ 3 നിലകളുള്ള കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുകയും തുടർന്ന് ഓഫീസിന്റെ മുൻഭാഗത്തെ പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. മുൻഭാഗത്തെ കെട്ടിട നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായ ഘട്ടത്തിലാണ് 2015-ൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടന്നത്. തുടർന്ന് അധികാരത്തിലെത്തിയ ഭരണസമിതിയും 3.5 വർഷം പിന്നിടുന്ന നിലവിലുള്ള 2020-ൽ അധികാരമേറ്റ ഭരണസമിതിയും പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഒരുവിധ നടപടിയും കൈക്കൊണ്ടില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. PA Madhavan MLA ആയിരിക്കെ പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് ആദ്യഘട്ടത്തിൽ 25 ലക്ഷം രൂപയും രണ്ടാം ഘട്ടത്തിൽ 25 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ അനുവദിച്ച തുക ഉപയോഗിച്ചാണ് മുൻഭാഗത്തെ കെട്ടിടം പൂർത്തീകരിച്ചത്. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തിയ ഭരണസമിതി നിർമ്മാണ പ്രവർത്തനത്തിനുള്ള തുടർ നടപടികൾക്ക് മുൻകൈ എടുക്കാതിരുന്നതോടെയാണ് ഒരു പതിറ്റാണ്ടിനിപ്പുറവും പഞ്ചായത്ത് കെട്ടിടം നോക്കുകുത്തിക്ക് സമാനമായ നിലയിൽ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിലേക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കായി എത്തുന്നവർ പടിക്കെട്ടുകൾ കയറി ഓഫീസിലെത്തി കാര്യങ്ങൾ നടത്തിപ്പോകേണ്ട സാഹചര്യമാണുള്ളതെന്ന് കോൺഗ്രസ് അംഗം അഡ്വക്കേറ്റ് PV Niwas പറഞ്ഞു.
പഞ്ചായത്തിന്റെ ഒരു കെട്ടിടം പണിത് ഒരു 90% പണി കഴിച്ചിട്ട് 10 വർഷക്കാലമായി. അതിനിടയിൽ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഇത് കഴിഞ്ഞു, രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്തിന്റെ കാലഘട്ടം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതുവരെ അതിനെ പറ്റിയിട്ട് ഒന്ന് ചിന്തിക്കുകയോ നോക്കുകയോ പുനരുദ്ധരിക്കുകയോ. ഈ പഞ്ചായത്തിൽ വയസ്സായ പ്രായമായ ആൾക്കാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വരുന്നത്. എത്തിപ്പിടിച്ചിട്ട് പലരും താഴത്ത് വന്നിട്ട് കരയാറ പതിവ്. ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാർ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവരെ കണ്ട് എന്തെങ്കിലും ബോധ്യപ്പെടുത്താറുണ്ട്. ഈ പഞ്ചായത്ത് കെട്ടിടം ഇതേപോലെ പണിതിട്ടിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ശ്രദ്ധ ചെലുത്താത്ത ഭരണസമിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിൽ ജനങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും വളരെയധികം പ്രതിഷേധമുള്ളതാണ്.
ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയാണ് ഓഫീസിലേക്ക് കയറി വരുന്നത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടിൽ വ്യാപക പ്രതിഷേധമുണ്ടെന്നും നിവാസ് പറഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ച കെട്ടിടത്തിൽ മൃഗാശുപത്രിയും കൃഷിഭവനും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ആക്രി സാധനങ്ങൾ സമാഹരിച്ച് സൂക്ഷിച്ചിരിക്കുകയാണെങ്കിൽ താഴെ നിലയിൽ കൃഷി വകുപ്പിന്റെ ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിനുള്ള മണ്ണിറക്കിയും കാർഷിക യന്ത്ര സാമഗ്രികൾ പാർക്ക് ചെയ്തും പൊതുജനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ നൽകേണ്ട തെങ്ങിൻ തൈകൾ ഉൾപ്പെടെയുള്ളവ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുകയുമാണ്.
കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ പഞ്ചായത്ത് പരിധിയിൽ സ്റ്റേഡിയം നിർമ്മിക്കാൻ കോടികൾ വകയിരുത്തിയപ്പോൾ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി നയാ പൈസ മാറ്റിവെക്കാൻ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. ഇച്ഛാശക്തിയുള്ള ഭരണ നേതൃത്വം ഇല്ലാഞ്ഞതാണ് ഒരു പതിറ്റാണ്ടിനിപ്പുറവും പഞ്ചായത്ത് കെട്ടിടം ഇതേ നിലയിൽ തുടരുന്നതിന് പിന്നിലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. CCTV news, Kecheri.